Ottapalam Lakshmi theatre വിസ്മൃതിയിലേക്ക്. 1954-ൽ സത്യൻ അഭിനയിച്ച ആത്മസഖി എന്ന സിനിമയോടുകൂടിയാണ് Lakshmi theatre പ്രവർത്തനം ആരംഭിച്ചത്. അവസാനമായി ഇറങ്ങിയ Thudarum, നരിവേട്ട, അതുപോലെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നീ സിനിമകളാണ് ലക്ഷ്മിയിൽ അവസാനം കളിച്ചത്. 70 കൊല്ലങ്ങൾക്കിപ്പുറം ഒറ്റപ്പാലത്തെ ജനങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമാ കേന്ദ്രം തന്നെയായിരുന്നു നമ്മുടെ ലക്ഷ്മി. Ottapalam NSS കോളേജിൽ പഠിക്കുമ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് ധാരാളം സിനിമകൾ കാണാൻ ഞാൻ ലക്ഷ്മി തിയേറ്ററിൽ തന്നെ പോയിട്ടുണ്ട്. അങ്ങനെ എത്രയെത്ര ഓർമ്മകളായിരിക്കും ഒറ്റപ്പാലത്തുകാർക്ക് പറയാനുള്ളത്. 2018-ലാണ് ഇന്ന് കാണുന്ന പോലത്തെ രണ്ട് സ്ക്രീനുമായി തിയേറ്റർ തിരിച്ചു വന്നത്. റോഡ് വികസനത്തിന് വേണ്ടി ലക്ഷ്മി തിയേറ്ററിലെ കുറച്ച് സ്ഥലം പോവുകയും അത് തിയേറ്ററിലെ കാർ പാർക്കിംഗ് ഏരിയയെ ബാധിക്കും എന്നാണ് പൂട്ടാനുള്ള കാരണം എന്ന് തന്നെയാണ് ഇതിന്റെ ഉടമസ്ഥർ പറയുന്നത്. എന്നാൽ ലാഡർ സിനിമ വന്നത് Ottapalam ലക്ഷ്മിക്ക് വലിയൊരു അടി തന്നെയാണ് ഉള്ളത്. നല്ലൊരു കോമ്പറ്റീഷൻ ആയിരുന്നു.